കർത്തൃദിനമതു ശ്രേഷ്ഠമിവ.
സമർപ്പിക്കുന്നിതാ എൻ ജീവിതം സർവേശ്വരാ നിൻ തിരുമുൻപിലായി. സമർപ്പിക്കുന്നിതാ എൻ ജീവിതം സർവേശ്വരാ നിൻ തിരുമുൻപിലായി.
കർത്താവിൽ പ്രിയ സ്നേഹിതരെ, ഇയ്യോബിൻ്റെ പുസ്തകം 5-ാം അധ്യായം 17-18 വാക്യങ്ങൾ ഇപ്രകാരം പറയുന്നു. ദൈവം ശാസിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. സർവശക്തന്റെ ശിക്ഷ നീ നിരസിക്കരുത്. അവൻ മുറിവേൽപ്പിക്കുകയും മുറി കെട്ടുകയും ചെയ്യുന്നു. അവൻ ചതയ്ക്കുകയും തൃക്കൈ പൊറുപ്പിക്കുകയും ചെയ്യുന്നു. നീതിമാനായ ഇയ്യോബിന്റെ ജീവിതത്തിലെ ദുഃഖങ്ങളുടെയും ദുരിതങ്ങളുടെയും സങ്കടങ്ങളുടെയും നടുവിൽ ഓർപ്പിക്കുന്ന അനുഗ്രഹീതമായ ഒരു വാക്യം. പ്രശ്നങ്ങൾ ഏറെയുള്ളവരാണ് നമ്മൾ. പ്രതിസന്ധികളും ദുരിതങ്ങളും അനുസ്യൂതം നമ്മെ വേട്ടയാടാറുണ്ട്. പരാജയങ്ങളും പാളിച്ചകളും നമുക്ക് തുടരെ സംഭവിക്കുന്നു. പക്ഷേ ഇവയൊക്കെ ഒരു പരിധി വരെയെങ്കിലും സ്വന്തം നന്മയ്ക്കായി മാറ്റാൻ നമുക്ക് സാധിക്കില്ലേ? പ്രശ്നങ്ങളെ സധൈര്യം നേരിട്ടും പ്രതിസന്ധികളോട് പതറാതെ മല്ലടിച്ചും ജീവിക്കുമ്പോഴാണ് വാസ്തവത്തിൽ നമ്മുടെ ജീവിതത്തിന് അർത്ഥമുണ്ടാകും. പ്രിയരെ, ചിലപ്പോഴെങ്കിലും വിപത്തും വിനാശവുമായിരിക്കും ഉർവശി ശാപം പോലെ നമ്മുടെ രക്ഷയ്ക്ക് ഓടിയെത്തുന്നത്. മിക്കപ്പോഴും വളരെ കാലം കഴിഞ്ഞേ നാം അത് മനസ്സിലാക്കുകയുള്ളൂ എന്നുള്ളതൊരു സത്യം. അമേരിക്കൻ സാഹിത്യകാരനായ ഒ ഹെൻറിയുടെ കഥ ഇത്തരുണത്തിൽ ഓർക്കുന്നു. കുറ്റവാളിയായി വിധിക്കപ്പെട്ട് ഒഹായോവിലെ തടവറയിൽ കഴിയുമ്പോൾ അദ്ദേഹം ഒരു ആത്മ അന്വേഷണത്തിന് തയ്യാറായി. ആശ്ചര്യജനകമായിരുന്നു ആ അന്വേഷണത്തിന്റെ ഫലം. തന്നിൽ മറഞ്ഞു കിടന്നിരുന്ന സർഗവാസനകളെ കണ്ടെത്താനും പരിപോഷിപ്പിക്കുവാനും കാരാഗ്രഹവാസം അദ്ദേഹത്തിന് സഹായകമായി. ദുരിതങ്ങളിലേക്ക് വലിച്ചെറിയപ്പെട്ട പലരും ജീവിതത്തിന്റെ കൽപ്പടവുകളാക്കി ദുരിതങ്ങളെ മാറ്റി. വിധിയുടെ ക്രൂരതയോർത്ത് വിലപിക്കാതെ പരാജയത്തെ വിജയമാക്കി മാറ്റാൻ ഈ പ്രിയപ്പെട്ടവർക്ക് കഴിഞ്ഞു.
സ്നേഹമുള്ളവരെ, നമുക്കും ധാരാളം പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. വ്യക്തിപരമായ പ്രശ്നങ്ങളായിരിക്കും അവയിലേറിയ പങ്കും. മാനസികവും ശാരീരികവും സാമ്പത്തികവുമായ പ്രശ്നങ്ങളൊക്കെ ഈ ഗണത്തിൽ ഉൾപ്പെടും. കുടുംബപരവും ജോലി സംബന്ധവുമായ പ്രശ്നങ്ങളും നമ്മെ ഒട്ടേറെ വലയ്ക്കാറുണ്ട്. ജീവിതത്തിന്റെ ഏത് മേഖലയിലായാലും നാം വിഭാവനം ചെയ്യുന്നത് പോലെ കാര്യങ്ങൾ നീങ്ങാതെ വരുമ്പോഴാണല്ലോ പ്രശ്നങ്ങളും പ്രതിസന്ധികളുമൊക്കെ നമ്മെ വീർപ്പുമുട്ടിക്കുന്നത്. എന്നാൽ അവയെ നമ്മുടെ നന്മയ്ക്കായി മാറ്റിയെടുക്കുക അത്ര എളുപ്പമല്ല. എന്നിരുന്നാലും നാം മനസ്സ് വെച്ചാൽ പല പ്രശ്നങ്ങൾക്കും എളുപ്പം പരിഹാരമുണ്ടാകും എന്നതാണ് വാസ്തവം. ഇതിനായി ആദ്യം ദൈവത്തിന്റെ സഹായം നാം തേടുക. അതോടൊപ്പം പ്രശ്നത്തിന്റെ വിവിധ വശങ്ങൾ മനസ്സിലാക്കുക. എല്ലാ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും ഏതെങ്കിലും ഒരു നല്ല വശം കാണാതിരിക്കില്ലെന്ന് നാം ഓർക്കണം. നാം അഭിമുഖീകരിക്കുന്ന പ്രശ്നത്തിലധിഷ്ഠിതമായ നന്മയുടെ അംശത്തെ നമ്മുടെ നന്മയ്ക്കായി എങ്ങനെ മാറ്റിയെടുക്കാം എന്നതായിരിക്കണം അടുത്ത ചിന്ത. എങ്കിലേ പരാജയത്തെ പോലും വിജയമാക്കി മാറ്റാൻ നമുക്കാവൂ. പക്ഷേ അതിന് അസാധാരണമായ ഉൾക്കരുത്ത് കൂടിയേ തീരൂ. ദൈവസഹായമുണ്ടെങ്കിൽ അക്കാര്യത്തിലും നാം പിന്നോക്കം പോവില്ലെന്ന് നമുക്ക് കുറച്ച് വിശ്വസിക്കാം. നീതിമാനായ ഇയ്യോബിനെ പോലെ നമുക്കും ദൈവ കരങ്ങളിൽ പിടിച്ച് അനുഗ്രഹീതരായി ഈ നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങളെ, ദുരിതങ്ങളെ, പ്രശ്നങ്ങളെ ഒക്കെ അഭിമുഖീകരിക്കുവാൻ ദൈവം തമ്പുരാൻ നമുക്ക് ശക്തി തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ശുഭരാത്രി നേരുന്നു. നിങ്ങളുടെ ജോൺ പോൾ കോറപ്പിസ്കോപ്പ അച്ഛൻ.